കുട്ടികൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ പേര് ഇടുക എന്നുള്ളത് അച്ഛനമ്മമാർക്ക് ഒരു വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴെല്ലാം മത്സരബുദ്ധിയോടെയാണ് കുട്ടികളുടെ പേരുകൾ നിശ്ചയിക്കുന്നത്. എന്നാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. കുട്ടി ആണാണെങ്കിൽ തേജസ്സാർന്ന പേര് നൽകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ബലം, ഐശ്വര്യം, സേവനം എന്നിവയെ സൂചിപ്പിക്കുന്ന പേരുകൾ നൽകുന്നതും ഉത്തമമാണ്. എന്നാൽ പെൺകുട്ടികൾക്ക് നടത്തുന്ന പേരിടലിൽ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എളുപ്പത്തിൽ ഉച്ചരിക്കാവുന്നതും സ്പഷ്ടമായ അർത്ഥമുള്ളതുമായ പേരുകളാണ് പെൺകുട്ടികൾക്ക് നൽകേണ്ടത്. ഇവ കേൾക്കുന്നവരുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്നതും ശുഭകരവും ദീർഘസ്വരത്തിൽ അവസാനിക്കുന്നതും ആയിരിക്കണം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് കൂടുതൽ അക്ഷരങ്ങൾ ഇല്ലാത്തവ ആയിരിക്കണമെന്നാണ്. പറഞ്ഞതുമായി ബന്ധപ്പെട്ട കുറച്ചു പേരുകൾ ഈ വീഡിയോയിൽ ചേർക്കുന്നു. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.